നമസ്കാരം, EFFECT NEWS ഇലെ ഏവർക്കും സ്വാഗതം. താനൂരിൽ നിന്ന് നാടുവിട്ടുപോയ പെൺകുട്ടികൾ നാട്ടിൽ തിരിച്ചെത്തി. പോലീസ് സംഘത്തോടൊപ്പം തിരൂർ റെയിൽവേ സ്റ്റേഷനിലാണ് കുട്ടികളെത്തിയത്. ഗരീബ് എക്സ്പ്രസിൽ പന്ത്രണ്ട് മണിക്കാണ് റെയിൽവേ സ്റ്റേഷനിലെത്തിയത്.
കോടതി ഇവിടെ ഇവിടെ ഇവിടെ.
കുട്ടികളെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി രഹസ്യമൊഴി രേഖപ്പെടുത്തും. കൗൺസിലിംഗിന് ശേഷം ഇരുവരെയും വീട്ടുകാർക്ക് വിട്ടു നൽകും. ഡി ഡബ്ല്യു സിക്ക് മുമ്പാകെയും കുട്ടികളെ ഹാജരാക്കും. അതേസമയം കുട്ടികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ നാടുവിടാൻ സഹായിച്ച റഹീം അസ്ലമിനെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്തിയേക്കും.
കോടതി ഇവിടെ ഇവിടെ ഇവിടെ.
നിലവിൽ റഹീമിനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. മുംബൈയിൽ നിന്ന് മടങ്ങിയ റഹീം അസ്ലത്തെ തിരൂരിൽ നിന്നാണ് താനൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തത്.
കോടതി ഇവിടെ ഇവിടെ ഇവിടെ.
ബുധനാഴ്ച ഉച്ചയോടെ പരീക്ഷയ്ക്കെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയ വിദ്യാർത്ഥിനികളാണ് നാടുവിട്ടത്. പിന്നാലെ രണ്ട് കുട്ടികളുടെയും കുടുംബം പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പെൺകുട്ടികൾ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതടക്കമുള്ള സി സി ടി വി ദൃശ്യങ്ങൾ കണ്ടെത്തിയിരുന്നു.
കോടതി ഇവിടെ ഇവിടെ ഇവിടെ.
തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് രണ്ട് മണിയോടെ വിദ്യാർത്ഥിനികൾ കോഴിക്കോടെത്തി. ഇതിന് പിന്നാലെ ഇരുവരുടെയും മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫായി. ഇതിനിടെ പെൺകുട്ടികൾ മുംബൈയിലെ സലൂണിലെത്തി മുടിവെട്ടിയതിന്റെ ദൃശ്യങ്ങൾ പുറത്ത് വന്നിരുന്നു.
കോടതി ഇവിടെ ഇവിടെ ഇവിടെ.
ഹെയർ ട്രീറ്റ്മെന്റിനായി പതിനായിരം രൂപയാണ് പെൺകുട്ടികൾ സലൂണിൽ ചിലവഴിച്ചത്. ഈ വിവരങ്ങൾ കുട്ടികളെ കണ്ടെത്തുന്നതിൽ നിർണായകമായി.
കോടതി ഇവിടെ ഇവിടെ ഇവിടെ.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.